Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. വെള്ളക്കടലാസിൽ എന്തൊക്കെയോ എഴുതി പ്രിന്റ് അടിച്ചതായിരുന്നു അതൊക്കെ. ഒന്നും ഒറിജിനൽ അല്ല. അതിന് നിന്റെ നിലവാരാണ് എൻ്റെ പെണ്ണിനെന്ന് കരുതിയോ നീ? നീ ദേ നിന്റെ മകന്റെ പ്രായമാവാൻ മാത്രമുള്ളവൻ്റെ കൂടെ കിടക്കുമ്പോൾ എല്ലാവരും അങ്ങനെയാണെന്ന് കരുതിയോ നീ? ഞെട്ടി നിൽക്കുന്നതിനിടെയാണ് അലീഷ അതും കൂടി കേട്ടത്. അല്ലെങ്കിലേ ദുർബല, ഇപ്പൊ ഗർഭിണി എന്ന് പറഞ്ഞ പോലെയായി. ആകെ തകർന്നു പോയി അവൾ. ദയനീയമായി അവനെ നോക്കിയതും അവനും പതറുകയായിരുന്നു. ഒരു നിമിഷം അവളുടെ നോട്ടം ആ രാവണനിലേക്കെത്തി. വിജയലക്ഷ്മിയുടെ കഴുത്ത് ഞെരിക്കുവാണവൻ. ഒരു വികാരവും ഇല്ലാത്തൊരു മനുഷ്യമൃഗം തന്നെയായിരുന്നു അവൻ. എന്നാൽ തൻ്റെ പാതിക്ക് വേണ്ടി അവൻ നീറുന്നത് അവളിൽ അത്ഭുതം നിറച്ചു. അവർ ഭൂമിയും കൊണ്ട് നിന്റെ വീട്ടിലേക്കാ പോയിരിക്കുന്നത്. അവളെ അവിടെ വച്ച് കൊല്ലാനാ പ്ലാൻ. വിജയലക്ഷ്മിയിൽ നിന്നുള്ള പിടിവിട്ട് അവൻ അലീഷയെ നോക്കി. സത്യം, ഇപ്പൊ പോയതേ ഉള്ളൂ അവര്. വേഗം ചെന്ന് അവളെ രക്ഷിക്കാം. നിറകണ്ണുകളോടെ അലീഷ പറഞ്ഞു. തെക്കനെ ഒന്നും ആലോചിക്കാതെ മുന്നിൽ നിൽക്കുന്ന വിജയലക്ഷ്മിയെ ഊക്കോടെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും പോയി.
ഡീ നീ
നന്ദൻ ദേഷ്യത്തോടെ ചോദിച്ചു.
ചതി, അതല്ലേ പറയാൻ വന്നേ. അപ്പൊ ഇത്രയും കാലം നിങ്ങൾ എന്നോട് ചെയ്തതോ?
അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പതറിപ്പോയി. അവൾ പാൻറ്റിൻ്റെ ഇടയിൽ നടുഭാഗത്ത് വച്ചിരിക്കുന്ന തോക്ക് കയ്യിലെടുത്തു. ആ രാക്ഷസമൃഗം പോലും അവൻ്റെ പെണ്ണിനെ പ്രാണം കൊടുത്താ സ്നേഹിക്കുന്നത്. നീയോ പഞ്ചാര പറയാൻ ഞാനും കൂടെ കിടക്കാൻ അവളും അല്ലേ? പറഞ്ഞു തീർന്നതും അവളുടെ കയ്യിലെ തോക്കിൽ നിന്നൊരു ബുള്ളറ്റ് അവൻ്റെ നെഞ്ചിൽ തറച്ചിരുന്നു. തുടർച്ചയായി അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ഊഴം വിജയലക്ഷ്മിയുടേതായിരുന്നു.
മോളെ വേണ്ട, ആ ഡോക്യുമെന്റ്സ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? പകുതി കൂടുതൽ ഷെയർ ഞാൻ നിനക്ക് തരാം.
തെക്കൻ്റെ അടിയുടെയും പിടിയുടെയും ഫലം എന്നോണം അവൾ അവശയായിരുന്നു.
നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
ദേഷ്യം കൊണ്ട് വിറയ്ക്കുമ്പോഴും പുച്ഛമായിരുന്നു അവളുടെ വാക്കുകളിൽ. വിജയലക്ഷ്മിയെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾ ആർത്ത് വിളിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. അത്രമേൽ പ്രാണനായിരുന്നു അവന്. അവന് വേണ്ടിയാണ് താനൊരു വില്ലത്തിയായത്. അത്ര ഇഷ്ടമായിരുന്നു അവനെ അവൻ ചെയ്യുന്ന ഓരോന്നിനോടും. അവനുമായിട്ടുള്ള മധുരമൂർന്ന ഓർമ്മകളിൽ ചതിയുടെ കറ പുരണ്ടിട്ടുണ്ടായിരുന്നു എന്നത് അവൾക്ക് ചങ്ക് പൊടിയുന്ന വേദന നൽകി. അല്പനേരം കഴിഞ്ഞതും നിലത്തിരുന്ന് ആർത്ത് കരയുന്നവളെ പോലീസുകാർ വന്ന് പിടിച്ചുകൊണ്ട് പോയി.
കെട്ടഴിച്ചു വിടടാ പന്ന മോനെ.
തനിക്ക് മുന്നിൽ ഭൂമിയെ അനന്തൻ ബലമായി പിടിച്ചു വച്ചിരിക്കുന്നത് കണ്ടതും വടിവാൾ അലറി. അമ്മുവിൻ്റെ മുഖമായിരുന്നു ആ നിമിഷം ഭൂമിക്ക് വടിവാളിൻ്റെ കണ്ണിൽ. എന്നാൽ അതിഷ്ടപ്പെടാത്ത പോലെ രുദ്രൻ അവനെ ആഞ്ഞൊരു ചവിട്ടി ചവിട്ടി. ചവിട്ടുകൊണ്ട് വടിവാൾ നിലത്തേക്ക് മറിഞ്ഞു വീണു. കയ്യിലെ കെട്ട് കാരണം ഒന്ന് അനങ്ങാൻ പോലും ആയില്ല. അപ്പോഴും അവന് മുന്നിൽ അനന്തന്റെ കയ്യിൽ കിടന്ന് ഭൂമി പിടയുന്ന രംഗമായിരുന്നു. അമ്മുവിനെ നഷ്ടപ്പെട്ട ആ നശിച്ച രാത്രി അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അതേ അവസ്ഥ അവൻ ഓർത്തു. തെക്കൻ്റെ കാറ് വീട്ടുമുറ്റത്ത് കുതിച്ചു വന്ന് ബ്രേക്കിട്ടു. അവൻ വാതിലിനടുത്തേക്ക് ഓടി.
അഴിച്ചു വിടടാ എന്നെ.
അകത്തു നിന്നും വടിവാളിൻ്റെ ഒച്ച അവൻ കേട്ടു. അവനെ കെട്ടിയിട്ടിരിക്കുവാണെന്ന് അവന് മനസ്സിലായി. തെക്കൻ തോളുകൊണ്ട് രണ്ട് തട്ട് തട്ടിയതും കുറ്റി പൊളിഞ്ഞ് ഡോറ് തുറന്നു വന്നു. തെക്കനെ കണ്ടതും ആദ്യം രുദ്രനൊന്ന് പതറിയെങ്കിലും ധൈര്യം സംഭരിച്ചു. അകത്തേക്ക് കയറിയ തെക്കൻ വടിവാളിനെയും രുദ്രനെയും മാറി മാറി നോക്കി.
ഡാ.
അലറിക്കൊണ്ട് അവൻ രുദ്രന് നേരെ പാഞ്ഞു. തെക്കൻ വരുന്നതിന് തൊട്ട് മുന്നേ ഭൂമിയെ ബലമായി പിടിച്ചു മുകളിലേക്ക് കൊണ്ടുപോയതാണ് അനന്തൻ. ഭൂമി പരമാവധി കുതറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആവുന്നില്ല. അവളുടെ ദേഹം തളരുന്നതായി തോന്നി അവൾക്ക്. അല്പനേരം കൂടി കഴിഞ്ഞാൽ തനിക്ക് അനങ്ങാൻ പോലും ആവില്ലെന്ന് തോന്നി. കണ്ണുകൾ നിറഞ്ഞു തൂവുമ്പോഴും തൻ്റെ പ്രാണനൊന്ന് വന്നെങ്കിൽ എന്നാശിച്ചു പോയി. അവളുടെ ദേഹം കുഴയുകയാണ്. അവൻ്റെ പിടിയുടെ പരിണിത ഫലമെന്നോണം അവൾക്ക് കൈ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നതായി അവൾക്ക് തോന്നി. ഭൂമിക്കുട്ടാ, കൊഞ്ചലോടെയുള്ള തെക്കൻ്റെ വിളിക്കൊപ്പം അവനുമായി ചുവടുവച്ച കളരിമുറകളും അവളുടെ ഉള്ളിലേക്ക് ഇരച്ചെത്തി. ഭൂമി കണ്ണു വലിച്ചു തുറന്നു. വല്ലാത്ത ദൃഢതയായിരുന്നു ആ കണ്ണുകളിൽ. അരയിലൂടെ ഒരു കൈ അവൻ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ആ കൈയിലായി ഭൂമി തുടരെ തുടരെ അടിക്കുന്നുണ്ട്. മറുകൈയാൽ അവളുടെ കൈ അവൻ ബലമായി പിടിച്ചു വച്ചിരിക്കുകയാണ്. പതിയെ അവൾ കുതറുന്നതിൻ്റെ ശക്തി കുറഞ്ഞത് അവൻ അറിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു വഷളൻ ചിരി വിരിഞ്ഞു. കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നുകൊണ്ട് ഭൂമി സർവ്വശക്തിയും എടുത്ത് അവൻ്റെ കാലിനിടയിലൂടെ കാലുവച്ച് അവൻ്റെ മുട്ടുകാലിൽ ആഞ്ഞു തൊഴിച്ചു. അടിയുടെ ആഘാതത്തിൽ അവൻ്റെ പിടിയഴിഞ്ഞതും അടുത്ത കാലിലും ചവിട്ടിക്കൊണ്ട് അവൾ മുറിവിട്ട് പുറത്തേക്കോടി. രുദ്രൻ താഴെ ഉണ്ടാകുമെന്ന ചിന്ത അവളെ താഴേക്ക് പോകുന്നതിൽ നിന്നും വിലക്കി. അവൾ ആ മുകളിലത്തെ നിലയിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടി. പിന്നാലെ അനന്തനും. താഴെ രുദ്രനും തെക്കനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഇരുവർക്കും നന്നായി പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇടിയുടെ ഇടയിൽ രുദ്രനെ തള്ളിയിട്ടുകൊണ്ട് തെക്കൻ വടിവാളിന്റെ കയ്യിലെ കെട്ടഴിച്ചു. പകുതി അഴിച്ചതും തെക്കനെ അവൻ പിന്നിൽ നിന്നും തൊഴിച്ചു. അവൻ തെറിച്ചു വീണു. വീണ വീഴ്ചയിൽ അവന്റെ യൂണിഫോം പൗച്ചിലുണ്ടായിരുന്ന തോക്കുകൂടി താഴെ പോയി. തെക്കൻ എഴുന്നേറ്റ് വന്ന് രുദ്രനുമായി ഇടിയുണ്ടാക്കാൻ തുടങ്ങി. രുദ്രൻ തെക്കനെ സർവ്വശക്തിയും എടുത്ത് മതിലിൽ ചേർത്ത് നിർത്തി കഴുത്തിൽ ഞെരിച്ചു. തെക്കൻ പരമാവധി പിടി വിടുവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തെക്കൻ്റെ ഒരു കൈ രുദ്രന്റെ കഴുത്തിലും മുറുകി. പെട്ടെന്നാണ് അവിടെ വെടിയൊച്ച ഉയർന്നത്. തെക്കൻ്റെ മേലുള്ള രുദ്രന്റെ പിടിയഴിഞ്ഞു.
അടുത്ത വെടിയൊച്ചയും കേട്ടു. വേദന കടിച്ചമർത്തി രുദ്രൻ തിരിഞ്ഞു നോക്കി. ഒപ്പം തെക്കനും. താഴെ വീണ തെക്കന്റെ സർവീസ് റിവോൾവറുമായി നിൽക്കുന്ന വടിവാള്. തിരിഞ്ഞു നോക്കിയ രുദ്രന്റെ നെഞ്ചിലും വടിവാള് വെടിയുതിർത്തു. രുദ്രൻ ജീവൻ വെടിഞ്ഞ് താഴേക്ക് വീണു. വടിവാളിന്റെ മുഖത്തപ്പോ തെക്കന് കാണാൻ കഴിഞ്ഞത് ഒരുതരം സംതൃപ്തിയായിരുന്നു. തെക്കൻ ചെന്ന് വടിവാളിനെ ചേർത്തു പിടിച്ചു. വടിവാൾ ഉടനെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ആ! പെട്ടെന്നാണ് മുകളിൽ നിന്നൊരാൾ അലറുന്ന സൗണ്ട് കേട്ടത്. ഞെട്ടിക്കൊണ്ടവർ പരസ്പരം നോക്കി. വീണ്ടും അലർച്ച കേട്ടതും അവർ ഒട്ടും താമസിക്കാതെ മുകളിലേക്കോടി. ധൃതി പിടിച്ച് മുകളിലേക്ക് ഓടിക്കയറിയ തെക്കൻ കാണുന്നത് ഒരു പൊട്ടിയ ബിയർ ബോട്ടിലെടുത്ത് അനന്തന്റെ കഴുത്തിൽ ആഴ്ത്തുന്ന ഭൂമിയെയാണ്. ഒട്ടൊരു സംതൃപ്തിയോടെ ആ കാഴ്ച നോക്കി നിന്ന ഭൂമിയുടെ മനസ്സിലേക്ക് അല്പം മുമ്പുള്ള കാര്യങ്ങൾ തിരശീലയിലെന്നോണം കടന്നു വന്നു. അനന്തനെ ഭയന്നോടിയ ഭൂമി നേരെ ചെന്ന് നിന്നത് ബാർ അറേഞ്ച് ചെയ്ത മുറിയിലാണ്. ഓടിച്ചെന്നവൾ പബ് സ്റ്റൈൽ സെർവിംഗ് ടേബിളിന്റെ പുറകിൽ പോയി ഒളിച്ചു. അനന്തൻ ഓടി അകത്തേക്ക് കയറി. അവിടെ മുഴുവൻ അവളെ തിരയാൻ തുടങ്ങി. നീ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. നീയായിട്ട് വരുന്നതാ നല്ലത്. ഞാനായിട്ട് നിന്നെ കൊണ്ടുപോയാ അത്ര നന്നായിരിക്കില്ല. പറഞ്ഞുകൊണ്ട് ആ റൂം മുഴുവൻ അവൻ കണ്ണോടിച്ചു. പേടിച്ചു വിറച്ചിരിക്കുന്ന അവളുടെ കണ്ണുകൾ തനിക്ക് മുന്നിലായി ഷെൽഫിൽ അടുക്കി വച്ചിരിക്കുന്ന കുപ്പികളിൽ കണ്ണുടക്കി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൾ ഒരു കുപ്പി കയ്യിലെടുത്തു. ആരെയോ അടിക്കാനെന്ന പോലെ ആ കുപ്പിയുടെ കഴുത്തുഭാഗത്ത് പിടിമുറുക്കി. അപ്രതീക്ഷിതമായി താഴേന്ന് വെടിയൊച്ച കേട്ടതും അവളുടെ കയ്യിൽ നിന്ന് കുപ്പി താഴേക്ക് വീണു പൊട്ടി. ആ ശബ്ദം കേട്ട അനന്തൻ അങ്ങോട്ട് ഓടിയെത്തി. അവളെ കണ്ടതും അവൻ എന്തെന്നില്ലാത്ത ആവേശം തോന്നി. അവളിലേക്ക് അമരാൻ ഷർട്ടിന്റെ ഓരോ ബട്ടൺസായി അഴിച്ചുകൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നിന്റെ കൂട്ടുകാരിയെ ഞാൻ എങ്ങനെയാ പറഞ്ഞയച്ചതെന്ന് നിനക്കറിയില്ലല്ലോ, വഷളൻ ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആ കണ്ണുകളിൽ അഗ്നിയായിരുന്നു. ഒരു നിമിഷം തനിക്ക് മുമ്പിൽ അനന്തന്റെ കയ്യിൽ കിടന്ന് പിടച്ച ഗായത്രിയെ അവൾ ഓർത്തു. അവളുടെ നിസ്സഹായാവസ്ഥ ആ നശിച്ച ദിവസം അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു. അറിയാതെ അവളുടെ കൈകൾ ആ പൊട്ടിയ ബിയർ ബോട്ടിലിൽ മുറുകി, വല്ലാത്തൊരു കരുത്തോടെ. ഞാൻ അറിയിച്ചു തരാടി നിന്റെ കൂട്ടുകാരിയെ എങ്ങനെയാ. പകുതിക്ക് വെച്ച് നിർത്തിക്കൊണ്ടൊരു വഷളൻ ചിരിയോടെ അവളുടെ മേലേക്ക് നിരങ്ങി നീങ്ങി. അവളുടെ മുഖത്തെ ദൃഢത കണ്ടതും അവൻ്റെ മുഖം ചുളിഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് അവൾ ആ കുപ്പി കൊണ്ട് അവൻ്റെ നെഞ്ചും കൂടി പിളർത്തി. പ്രാണവേദനയാൽ അവൻ കിടന്നലറി. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഭൂമി അവൻ്റെ മുറിവേറ്റ ഭാഗത്തേക്ക് ആഞ്ഞു ചവിട്ടി. വേദനയ്ക്കൊപ്പം അവൻ തെറിച്ചു വീണു. കുപ്പിയിൽ പിടിമുറുക്കിക്കൊണ്ടവൾ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. അവളുടെ അപ്പോഴത്തെ രൂപവും അവൻ്റെ അവസ്ഥയും അവന് പ്രതികരിക്കാനാവില്ലായിരുന്നു.
തളർച്ച ബാധിച്ച ദേഹം വച്ചവൻ നിരങ്ങി നീങ്ങി. പബ് സ്റ്റൈൽ സെർവിംഗ് ടേബിളിന്റെ പിന്നിൽ നിന്ന് മുന്നിലേക്കെത്തിയതും ഷെൽഫിൽ നിന്നൊരു കുപ്പിയെടുത്ത് അവന്റെ തലയിലേക്ക് എറിഞ്ഞു. ആ കുപ്പി അവന്റെ തലയുടെ പിൻവശത്ത് വന്ന് ഇടിച്ച് ചിന്നി ചിതറി. വേദനയിൽ അവൻ തളർന്നു വീണു. ആ പൊട്ടിയ ബിയർ ബോട്ടിൽ കൊണ്ട് അവൾ അവന്റെ അടുത്തേക്ക് വന്നു. എൻ്റെ കൂട്ടുകാരിയുടെ അനുവാദം ഇല്ലാതെ അവളുടെ ദേഹവും ജീവനും നീ ഇല്ലാതാക്കിയപ്പോൾ അവൾക്ക് എങ്ങനെ വേദനിച്ചു എന്ന് നിനക്കറിയില്ലല്ലോ. അവന് മുന്നിലെത്തി അവൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചവൾ പറയുമ്പോൾ ആ കണ്ണുകളിൽ ഭയം നിറയുന്നത് അവൾ ഒരുതരം ഉന്മാദത്തോടെ കണ്ടു. ഞാൻ അറിയിച്ചു തരാം. അത്രയും പറഞ്ഞവൾ അവൻ്റെ കഴുത്തിലേക്ക് ആ കുപ്പി ആഴ്ത്തി. വീണ്ടും വീണ്ടും തുളച്ച് അവന് ശബ്ദം പുറത്തു വരാതെയായി. പിന്നെ അവൻ്റെ നെഞ്ചും കുഴി നോക്കി അവൾ വീണ്ടും വീണ്ടും കുത്തി. ഈ കാഴ്ച കണ്ടാണ് തെക്കനും വടിവാളും അങ്ങോട്ടേക്കെത്തിയത്. അവളുടെ കൈകൾ തളർന്നില്ല. അവൾക്ക് വല്ലാത്തൊരു ശക്തിയായിരുന്നു. ചുടുരക്തം ചീറ്റിയിട്ടും അവൾ അറച്ചില്ല. അവൻ്റെ രോദനങ്ങൾ അവളെ ഭയപ്പെടുത്തിയില്ല. തടയാൻ ചെന്ന തെക്കനെ അപ്പു വിലക്കി. അവൻ ഒരുതരം നിർവൃതിയിൽ അവളെ നോക്കി. അമ്മൂട്ടാ. അവളെ നോക്കി വിറയ്ക്കുന്ന ശബ്ദത്തോടെ അവൻ വിളിച്ചു. വെട്ടിത്തിരിഞ്ഞവൾ അവനെ നോക്കി. ചോരയിൽ കുതിർന്ന അവളുടെ മുഖം കണ്ട് തെക്കൻ ഭയന്നുപോയി. അവൾ ആ ബിയർ ബോട്ടിലും കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. തെക്കൻ ഭയത്താൽ രണ്ടടി പിന്നോട്ട് വച്ചു. അവൾ തൻ്റെ അടുത്തേക്കാവല്ലേ എന്നവൻ ആത്മാർത്ഥമായി ചിന്തിച്ചു. അപ്പോഴത്തെ അവളുടെ ഭാവം ആരെയും ഭയപ്പെടുത്തുന്ന ഭൈരവിയുടേതായിരുന്നു, കാലഭൈരവിയുടെ. അവൾ ചോരയിൽ കുളിച്ചു നിൽക്കുന്നതും അവളുടെ പേടിയില്ലാത്ത ആരെയും പേടിപ്പെടുത്തുന്ന മുഖഭാവവും അവളൊരു ഭദ്രകാളിക്ക് സമാനമായിരുന്നു. അപ്പുട്ട. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ അവൾ അപ്പുവിനെ വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് തെക്കന് ശ്വാസം നേരെ വീണത്. അമ്മൂട്ടി. നിറഞ്ഞ പുഞ്ചിരിയോടെ സംതൃപ്തിയോടെ അപ്പു ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഭൂമിയെ വാരി പുണർന്നു. അല്പനേരത്തിനകം അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അപ്പു അവളുടെ കയ്യിലുണ്ടായിരുന്ന പൊട്ടിയ ബിയർ ബോട്ടിൽ വാങ്ങി കയ്യിൽ പിടിച്ചു. എന്നിട്ട് തെക്കനെ നോക്കി അതിനർത്ഥം മനസ്സിലായ പോലെ അവൻ തലയാട്ടി. തുടരും.